നമസ്കാരം. ഇന്ന് പച്ചക്കായം കൊണ്ട് ഇതുപോലത്തെ ഒരു നല്ല ബജ്ജി ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു പച്ചക്കായ എടുത്തിട്ടുണ്ട്. ഇനി തോല് പൊളിച്ചെടുക്കാം. തോല് പൊളിച്ച് ഇതുപോലത്തെ ചോപ്പറും കൊണ്ട് നൈസായി കട്ട് ചെയ്ത് വെച്ച് ഇനി മസാല റെഡിയാക്കാൻ രണ്ട് പച്ചമുളക്, രണ്ട് കഷ്ണം ഇഞ്ചി, കുറച്ച് കരിവേപ്പിലയും കൂടി മിക്സീൻ്റെ ജാറിലിട്ട് ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്ത് ഒരു പാത്രത്തിൽ കടലമാവ്, ഒരു കപ്പ് കടലമാവ്, രണ്ട് ടേബിൾ സ്പൂൺ മൈദ, ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി റൈസ് പൗഡർ, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാല, ഇനി പൊടിച്ച് വെച്ച മുളക് ഇട്ട് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഒരു നുള്ളു സോഡ പൗഡർ. ഇതെല്ലാം ഇട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കുറേശ്ശെയായി വെള്ളം ഒഴിച്ചെടുക്കുക. കുറച്ചുകൂടി വെള്ളമൊഴിച്ച് മിക്സ് റെഡിയാക്കണം. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുക. കായ മുക്കി പൊരിക്കാൻ ഇത്ര കൊഴുപ്പിൽ റെഡിയാക്കണം. അതിന് ഗ്യാസ് ഓൺ ചെയ്ത് കടായിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി ഇനി നമുക്ക് കായ മുക്കി എണ്ണയിലിടാം. നല്ല ടേസ്റ്റാണ് ഇതുപോലെ കഴിക്കാൻ വേണ്ടി. ഒരു ഭാഗം വെന്ത് മറ്റേ ഭാഗത്തേക്ക് തിരിച്ചിടാം. ഇനി കോരിയെടുക്കുക. വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഒരു പ്ലേറ്റിലേക്ക് കോരി വെച്ച് രണ്ടാമത് അതുപോലെ തന്നെ എണ്ണയിലിട്ട് കൊടുത്ത് രണ്ടാമത്തെ ബജ്ജിയും റെഡി ആയിട്ടുണ്ട്. ഇതുപോലത്തെ ബജ്ജി നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, ഇഷ്ടപ്പെടും എല്ലാവർക്കും. കണ്ടില്ലേ, സൂപ്പറാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.